നമസ്കാരം. ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വലിയ മുദ്രാവാക്യമൊക്കെ വിളിച്ചുകൊണ്ട് കുറെ ആളുകൾ നടത്തുന്ന ഒരു പ്രകടനത്തിന്റെ വീഡിയോ ആണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് അടുത്ത കാലത്ത് ഇറങ്ങിയ വീഡിയോ ആണ് എന്നൊന്നും ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഇത് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഉണ്ടായതായിരിക്കാം, ചിലപ്പോൾ മാസങ്ങൾക്ക് മുൻപായിരിക്കാം. എന്തായാലും ശ്രദ്ധയിൽപ്പെട്ടത് ഇപ്പോഴാണ്. അതുകൊണ്ട് ഒരു കാര്യം കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവയ്ക്കുന്നു. ഇത് ഈ ഒരു പ്രകടനം നടത്തുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന മതേതര പാർട്ടിയാണ്. ഇവിടെ പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന വ്യക്തി അടുത്ത മുഖ്യമന്ത്രിയാകാനായിട്ട് പാളത്താറുമെടുത്ത് ഉടുപ്പും തയ്പ്പിച്ച് വച്ചിരിക്കുകയാണ് എന്ന് കേൾക്കുന്നു. അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ തയ്യാറായിക്കൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കുഞ്ഞാപ്പ എന്ന സ്നേഹപ്പേരിൽ അറിയപ്പെടുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി തയ്യാറെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ടവരാണ് ഈ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്, ഈ ഘോരഘോരം മുന്നറിയിപ്പ് നൽകിക്കൊണ്ട്, ഭീഷണി മുഴക്കിക്കൊണ്ട് അമ്പലനടയിൽ ഇവിടുത്തെ ഹൈന്ദവനെ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയക്കാരനുമാകട്ടെ അങ്ങനെയുള്ളവനെ ഒക്കെ തന്നെ കെട്ടിത്തൂക്കിയിട്ട് കത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വലിയ കൊലവിളി പ്രകടനമാണ് നടന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ലീഗ് രാഷ്ട്രീയം ഉണ്ട്, രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ, മതമില്ല. പാർട്ടിയുടെ പേര് തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ്. ലീഗിന് മറ്റ് രാഷ്ട്രീയ ചിന്താഗതികളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. മതേതരത്വവും മതസൗഹാർദ്ദവും ജനാധിപത്യവും ഒക്കെയാണ് ലീഗ് മുറുക്കെ പിടിക്കുന്നത് എന്നാണ് ഇവിടെ പലരും പറയുന്നത്. രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ കൂടി അങ്ങനെയാണ് പറയുന്നത്, ലീഗ് ഒരു മതേതര കക്ഷിയാണ് എന്ന്. പക്ഷേ ഇതിന്റെയൊക്കെ ഉള്ളിൽ മതേതര മതേതരത്വമല്ല, മത തീവ്രവാദമാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മറ്റുള്ള മതക്കാരെ ഉന്മൂലനം ചെയ്യാൻ, അവരെ ഒഴിവാക്കാൻ, അവരെ ഒതുക്കാൻ ഉള്ള നമ്പറാണ്. പിന്നെ കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് കുറെ ഭൂരിപക്ഷ വോട്ടുകളോ ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകളോ ഒക്കെ കിട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ ചില നിരീക്ഷണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും കൊലവിളി പ്രസംഗങ്ങളുമായി ഇതുപോലെ പലരും വരും. നേരത്തെ കൊലവിളി പ്രസംഗം നടത്തിയ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലായല്ലോ. എന്നാലും അവരുടെ രാഷ്ട്രീയ കക്ഷിയായ എസ് ഡി പി ഐ നിരോധിച്ചിട്ടില്ല. അത് അവർക്ക് വലിയ തോതിലുള്ള ഊർജം നൽകുന്നുണ്ട്. ഇത്തരത്തിൽ ഭീകര മത തീവ്രവാദ പ്രവർത്തനം നടത്താനൊക്കെ S D P I S D P ഐയിലേക്ക് ആരും പോയില്ല എന്നുള്ളതാണ്. കാരണം എസ് ഡി പി ഐയിലേക്ക് പോകുന്നവരൊക്കെ തന്നെ ഐ ബിയുടെ നിരീക്ഷണത്തിലായതുകൊണ്ട് പലരും കോൺഗ്രസിലേക്കും സി പി എമ്മിലേക്കുമാണ് പോയത്. കൂടുതൽ പേർ സി പി എമ്മിലേക്കാണ് പോയത്. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മറവിൽ ഇവിടെ ഭൂരിപക്ഷ സമുദായത്തെയും ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ തച്ചുടയ്ക്കാം, ഏതവനെയും കൊല്ലാം, ആരുടെയും വീട് കത്തിക്കാം, ഏത് പെൺകുട്ടിയെയും പിടിച്ചുകൊണ്ടു പോകാം, ബലാത്സംഗം ചെയ്യാം, അല്ലെങ്കിൽ ലവ് ജിഹാദ് ആവിഷ്കരിക്കാം എന്നുള്ള ഒരു ആത്മവിശ്വാസം ഈ കൂട്ടർക്ക് കൈവന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. ഇതൊക്കെ വളരെ ഭീകരമായ അന്തരീക്ഷത്തിലേക്ക്, അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള ആ ഒരു തിരിച്ചടികളിലേക്ക്, പ്രത്യാഘാതങ്ങളിലേക്ക് സമൂഹത്തെ കൂടി ചെന്ന് എത്തിക്കും എന്നതാണ് പറയാനുള്ളത്. അത്തരത്തിൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നും അതുപോലെ ഒരുപാട് വർഷങ്ങളും പല കാര്യങ്ങളുമൊക്കെ ഇവിടെ ആവർത്തിക്കാനുള്ള സാധ്യത, സാമൂഹ്യ അവസ്ഥ കേരളത്തിലുണ്ട്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കാരണം ഇവിടുത്തെ ഭരണവർഗം എന്നും പിന്തുണ കൊടുക്കുന്നത് ഇത്തരം തീവ്ര ആശയങ്ങൾക്കാണ്, മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ്. കാരണം അവർക്ക് വോട്ട് വേണം, വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് അവർ കളിക്കുന്നത്. എന്തായാലും പച്ചക്കിട്ട് കത്തിക്കാനും അമ്പലനടയിൽ കെട്ടിത്തൂക്കാനും ഒക്കെ വരുന്ന സമയം കൂടി ഒന്ന് പറയണം. ഇനി പറഞ്ഞില്ലെങ്കിലും കൃത്യമായി തന്നെ അതൊക്കെ അറിഞ്ഞ് പ്രവർത്തിക്കാൻ ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹത്തിന് കഴിയും എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.